നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എന്തിനീ തീ തീറ്റിച്ചു? രാവിലെ മുതൽ കുഞ്ഞിന് ആഹാരം നൽകിയ ലക്ഷണമില്ല. നിർജ്ജലീകരണം ഇല്ലാതാക്കാൻ ചികിത്സ. ആശുപത്രിയിൽ തുടരും. കുട്ടിയെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത് ആരും? പ്രതിയെക്കുറിച്ച് സൂചന. പൂട്ടാനൊരുങ്ങി പോലീസ്. ഒരു പകൽ നീണ്ട വേദനയ്ക്കൊടുവിൽ ആശ്വാസം. പേട്ടയിൽ നിന്ന് കാണാതായ 2 വയസ്സുകാരി മേരിക്ക് രാവിലെ മുതൽ ആഹാരവും വെള്ളവും കൊടുത്തില്ലെന്ന് സംശയം. വൈകിട്ട് SIT ആശുപത്രിയിൽ വെച്ച് കുട്ടിക്ക് ആഹാരവും വെള്ളവും കൊടുത്തെങ്കിലും കുഞ്ഞ് ഛർദ്ദിച്ചു. കുഞ്ഞിന് ഡ്രിപ്പിട്ടു. ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരേണ്ടതുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നിർജ്ജലീകരണം കുട്ടിക്കുണ്ടായിട്ടുണ്ട്. കുഞ്ഞ് പേടിച്ചിട്ടുണ്ട്. കൂടുതൽ സംസാരിക്കാത്ത സ്ഥിതിയുണ്ട്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിലും കുട്ടിയുടെ മാനസിക ആരോഗ്യവും വീണ്ടെടുക്കേണ്ടതുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കുട്ടിയെ അഡ്മിറ്റ് ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. Paediatric gynaecology, paediatric medicine, paediatric surgery എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധർ കുഞ്ഞിനെ പരിശോധിച്ചു. ആഹാരം കഴിക്കാത്ത പ്രശ്നങ്ങൾ മാത്രമാണ് കുഞ്ഞിനുള്ളതെന്ന് കുട്ടിയെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച മന്ത്രി വീണ ജോർജും പറഞ്ഞു. കുട്ടിയുടെ സംരക്ഷണം ഉറപ്പാക്കും. കുട്ടിയുടെയും സഹോദരങ്ങളുടെയും സംരക്ഷണം സംബന്ധിച്ച് ആശയവിനിമയം നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. 19 മണിക്കൂറിലധികം നീണ്ടുനിന്ന അന്വേഷണങ്ങൾക്കൊടുവിലാണ് തിരുവനന്തപുരം ചാക്കയിൽ നിന്ന് കാണാതായ 2 വയസ്സുകാരിയെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നും കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവർ രാത്രിയായപ്പോൾ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതാണെന്നാണ് സൂചന. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവരെ കുറിച്ചുള്ള സൂചന പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഒരാളാണോ രണ്ടുപേർ ചേർന്നാണോ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. പ്രതിയെക്കുറിച്ചുള്ള വിവരം കിട്ടിയിട്ടുണ്ടെന്ന് മാത്രമാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതിക്കായുള്ള അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ഡീഹൈഡ്രേഷൻ മാത്രമാണുള്ളതെന്നും മറ്റ് പരിക്കുകളൊന്നുമില്ലെന്നും വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർമാർ അറിയിച്ചു. ജനറൽ ആശുപത്രിയിലെ പരിശോധനയ്ക്ക് ശേഷം കുട്ടിയെ SIT ആശുപത്രിയിലേക്ക് മാറ്റി. മണ്ണന്തല SHO Biju കുറുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. നാട്ടുകാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. കുട്ടിയെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഓടയ്ക്ക് സമീപം ഉപേക്ഷിച്ചാണ് പ്രതി കടന്നത്. കുട്ടിയെ കാണാതായതിന് 300 മീറ്റർ അകലെയുള്ള ഓടയ്ക്ക് സമീപം നിന്നാണ് കുട്ടിയെ കിട്ടിയത്. വട്ടക്കായൽ എന്ന് നാട്ടുകാർ വിളിക്കുന്ന സ്ഥലത്ത് നിന്നാണ് കുട്ടിയെ കിട്ടിയത്. തലസ്ഥാനത്ത് മുഴുവനായി പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണങ്ങൾക്കൊടുവിലാണ് കുട്ടിയെ കണ്ടെത്താനായത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് വൈകാതെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. വൈകിട്ട് 7:30-യോടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയതെന്ന് DCP Nitin Raj പറഞ്ഞു. കുട്ടി എങ്ങനെ അവിടെ എത്തി എന്നതിനെക്കുറിച്ച് പിന്നീട് വിശദീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കാഴ്ചയിൽ കുട്ടിക്ക് പ്രശ്നങ്ങളില്ല. ബാക്കി കാര്യങ്ങൾ മെഡിക്കൽ പരിശോധനയിൽ അറിയുമെന്ന് DCP പറഞ്ഞു. കുട്ടിയുടെ മാതാപിതാക്കളെയും കുട്ടിക്കൊപ്പം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പോലീസ് പരിശോധന ശക്തമായതോടെ കുട്ടിയെ ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാകാമെന്ന് നാട്ടുകാർ പറഞ്ഞു. കുട്ടിയെ കാണാതായതിനു പിന്നാലെ CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരികയായിരുന്നു പോലീസ്. അന്വേഷണത്തിൽ ബ്രഹ്മോസിന് സമീപത്ത് നിന്ന് കിട്ടിയ CCTV ദൃശ്യം നിർണായകമായിരുന്നു. രാത്രി 12-ന് ശേഷം രണ്ടുപേർ ബൈക്കിൽ പോകുന്നത് ദൃശ്യങ്ങളുണ്ടായിരുന്നു. അവർക്കിടയിൽ കുട്ടിയുള്ളതായി സംശയമുണ്ടായിരുന്നു. ഹൈദരാബാദ് സ്വദേശികളായ ദമ്പതികളുടെ മകളെയാണ് ഇന്നലെ രാത്രി 12 മണിയോടെ പേട്ട ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയത്. റെയിൽവേ ട്രാക്കിന് സമീപമാണ് സഹോദരങ്ങൾക്കൊപ്പം കൊതുക് വലയ്ക്കുള്ളിൽ കുഞ്ഞു ഉറങ്ങാൻ കിടന്നത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.